സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൻ്റെ ഫോട്ടോയ്ക്ക് വന്ന ഒരു കമൻറ്റിന് നടി Prayaga Martin കൊടുത്ത ഒരു കിടിലം മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ പ്രിയതാരങ്ങൾ ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഫോട്ടോയോ കുറിപ്പോ പോസ്റ്റ് ചെയ്താൽ ഉണ്ടാകുന്ന പ്രതികരണം നിമിഷങ്ങൾക്കകം തന്നെ ആയിരക്കണക്കിന് ലൈക്കുകളും കമൻറ്റുകളും എത്തും. എന്നാൽ ചില കമൻറ്റുകൾ താരങ്ങളെ അധിക്ഷേപിച്ചോ അല്ലെങ്കിൽ പരിഹസിച്ചോ ഉള്ളതായിരിക്കും. കൂടുതൽ പേരും ഇത്തരത്തിലുള്ള കമൻറ്റുകൾ തള്ളിക്കളയാറാണ് പതിവ്. പക്ഷേ ചിലർ പ്രതികരിക്കും. സംവിധായകൻ ജൂഡ് ആന്റണിയെ പോലുള്ളവർ ഇത്തരം കമൻറ്റുകൾക്ക് ചുട്ട മറുപടി നൽകുന്നവരാണ്. അതുപോലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം പ്രയാഗയുടെ പേജിലും സംഭവിച്ചത്. പ്രയാഗ തൻ്റെ ഒരു കിടിലൻ ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. നിമിഷങ്ങൾക്കകം തന്നെ നല്ല റെസ്പോൺസ് ലഭിച്ചു. പക്ഷേ ഫോട്ടോയ്ക്ക് കിട്ടിയ ഒരു കമൻറ്റ് ഇത്തരത്തിൽ ആയിരുന്നു: എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന്. കമൻ്റ് ഇട്ടയാൾ തമാശാണോ ഉദ്ദേശിച്ചത് എന്നറിയില്ല. എന്താണേലും ഈ കമൻറ്റ് പ്രയാഗയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഉടൻ എത്തി പ്രയാഗയുടെ ചുട്ട മറുപടി, ചേട്ടൻ അധികം തിളപ്പിക്കണം എന്നില്ല എന്ന്. എന്താണേലും ദേഷ്യത്തോടെയാണെങ്കിലും ആളെ ചേട്ട എന്ന് അഭിസംബോധന ചെയ്താണ് പ്രയാഗ സംസാരിച്ചത്. പ്രയാഗയുടെ ഫോട്ടോയ്ക്ക് കിട്ടിയതുപോലെ മികച്ച റെസ്പോൺസ് ആയിരുന്നു ഈ കമന്റിനും ലഭിച്ചത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.